നിങ്ങൾ ഈ ഒരു ചോദ്യം കണ്ടോ? ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരം ഗാർഹിക സംഭവങ്ങൾ റിപ്പോർട്ട് തയ്യാറാക്കേണ്ടത് ആരാണ്? 1 പോലീസ് ഉദ്യോഗസ്ഥൻ, 2 സേവനദാതാവ്, 3 മജിസ്ട്രേറ്റ്, 4 സംരക്ഷണ ഉദ്യോഗസ്ഥൻ. ഈ ഒരു ചോദ്യം കണ്ട സമയത്ത് നിങ്ങളിൽ അധികം ആളുകളും വളരെയധികം സന്തോഷിച്ചിട്ടുണ്ടാകും. എന്താണ് ഇതിന് ഉത്തരമായിട്ട് വരിക? 2 സേവനദാതാവ്, 4 സംരക്ഷണ ഉദ്യോഗസ്ഥൻ അല്ലെ? അവസാനം നമ്മൾ ഉത്തരസൂചിക നോക്കുന്ന സമയത്ത് 2ഉം 4ഉം അങ്ങനെ ഒരു ഓപ്ഷൻ ഇതിൽ കാണാനേ ഇല്ല. സ്വാഭാവികമായിട്ടും ഈ ഒരു ക്വസ്റ്റ്യൻ ക്യാൻസൽ ആവുക തന്നെ ചെയ്യും. അധികം ആളുകൾക്കും അറിയാവുന്ന ഉത്തരമാണ്. ഈ ആക്ടിൽ വളരെ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. സോ നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു ക്വസ്റ്റ്യൻ ചലഞ്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ ഒരു ചോദ്യം നിങ്ങൾ ശ്രദ്ധിച്ചോ? ദുന്ദർ വെള്ളച്ചാട്ടം ഏത് നദിയിലാണ് കാണപ്പെടുന്നത്? സത്യത്തിൽ ദുന്ദർ എന്നൊരു വെള്ളച്ചാട്ടം ഇന്ത്യയിലില്ല എന്നുള്ളതാണ് സത്യം. ദുവാന്തർ എന്ന് പറഞ്ഞിട്ടൊരു വെള്ളച്ചാട്ടം ഇന്ത്യയിലുണ്ട്. അതായിരിക്കും ചിലപ്പോൾ PSC ഉദ്ദേശിച്ചത്. പക്ഷെ നമുക്കിത് ചലഞ്ച് ചെയ്യാൻ കൊടുക്കാവുന്നതാണ്. ഈ ഒരു ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ചോ? സിന്ധു നദിയുടെ കിഴക്കൻ പോഷക നദികളാണ് എന്ന് പറഞ്ഞിട്ട് 4 ഓപ്ഷൻ തന്നിട്ടുണ്ട്. സത്യത്തിൽ സിന്ധു നദിക്ക് 5 പോഷക നദികളാണുള്ളത്. ജലം, ചെനാബ്, രവി, ബിയാസ്, സത്ലജ്. അങ്ങനെ വരുമ്പോൾ ഇതിൽ ഓപ്ഷൻ എ ശരിയാണ്, ഓപ്ഷൻ ബിയും ശരിയാണ്, ഓപ്ഷൻ സിയും ശരിയാണ്, 3 ഓപ്ഷനും ശരിയാണ്. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ക്യാൻസൽ ചെയ്യാൻ വേണ്ടിയിട്ട് അപേക്ഷ കൊടുക്കാൻ പറ്റുന്നതാണ്.